ഏ
ക്യാമറ ഇങ്ങനെ പിടിച്ചെടുക്കണത് ഇങ്ങനെ ഈ ഷർട്ട് മുകളിട്ടിട്ട് കിട്ടില്ലേ?
അതാ അപ്പം എൻ്റെ വയസ്സ് എനിക്ക് കിട്ടില്ല.
അത്രയ്ക്കായില്ല.
അതാ അതാ കുഴപ്പം.
അപ്പൊ മൊത്തം നാട് വീട് പിടിക്കുക.
നാട് നമ്മുടെ നാട് കാണിക്കണ്ടേ, നമ്മൾ വീഡിയോയിൽ കാണിക്കണ്ടേ?
അഭിപ്രായം ഞാൻ പറയാം, അങ്ങോട്ട് കടന്നിട്ട് എല്ലാവരും കാണാനല്ല ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഏ
കുറ്റം മാത്രം.
ഇതെന്താ മിലിറ്ററി വേഷം പോലെ
ഏയ് നടക്കാൻ പോകുമ്പോൾ എങ്ങനെയാണ്? വാലിപ്പറമ്പ് മഹാവിഷ്ണു ക്ഷേത്രം, വേറെ ഒരമ്പലം, ഞങ്ങളുടെ നാട്ടിലൊരമ്പലമാണ്. അതൊക്കെ ഉണ്ട്.
അതൊക്കെ
അത് ഇത് എങ്ങടാ?
എല്ലാവർക്കും കുടിക്കാൻ വല്ല ഉണ്ടോ അവിടെ?
അതെ. ഏ
വല്ല ഉണ്ടോ?
നാളികേരം കുറവാ പ്രാവശ്യം, നാളികേരം കുറവാ.
വല്ല അടിച്ചു കയറ്.
ഒന്നുമില്ല, ഒന്നും കിട്ടുന്നില്ല. ഞങ്ങളിന്ന് രാവിലെ റൂട്ട് മാറ്റി നടക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്നത്തെ യാത്ര വേറെ വഴിക്കാണ്. അപ്പം ഞാൻ അപ്പം നടന്ന് ഞങ്ങൾ നടക്കുന്ന ടൈമിലുണ്ട് രാമേന്ദ്രേട്ടൻ വരുന്നു. ഞങ്ങളുടെ നാട്ടിലെ പഴയകാല കർഷകനാണ്. ഇപ്പോൾ ആൾക്ക് കുറച്ച് ശാരീരിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും രാവിലെ വെച്ച് നടക്കാൻ നടക്കും, അങ്ങനെ നടക്കലുണ്ട് ആൾ. അപ്പോൾ ആൾ എൻ്റെ ഫ്രണ്ടിലാൾ വന്നുകൊണ്ടിരിക്കുന്നു, ഫ്രണ്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആളെന്നെ കണ്ടിട്ട് ആൾ പോയി ചർച്ച തുടങ്ങിയിട്ട് നമുക്ക് മുമ്പിലേക്ക് പോകാം. ഇന്നത്തെ റൂട്ടും കാര്യങ്ങളൊക്കെ എന്നിട്ട് വേറെ കിളി കാണിച്ചു തരാം. ഓക്കെ രാമചന്ദ്രേട്ടാ നമസ്കാരം. കുറേ ദിവസമായാലോ കണ്ടിട്ട്, കുറേ ദിവസമായാലോ കണ്ടിട്ട്.
ഇങ്ങനെ പോണ്ട്. ഇനി ഇതിനിടയ്ക്ക് പോയി,
ഏ ഏത്?
ഇതിനിടയ്ക്ക് അങ്ങോട്ട് പോയാ കാണില്ല.
ഏ അത് അതിനുള്ളതായിട്ടില്ല. നമുക്കിങ്ങനെ ഇങ്ങനെ കുറച്ച് ദിവസമൊക്കെ നടക്കാം.
ഇനിയുണ്ട് ഇനിയുണ്ട് സമയമുണ്ട്.
ആ അത് ശരി.
കുഴപ്പമില്ല.
ഏ
ഇതെന്താ മിലിറ്ററി വേഷം പോലെ
ഏയ് നടക്കാൻ പോകുമ്പോൾ എങ്ങനെയാണ്? നടക്കാൻ പോകുമ്പോൾ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ടൊക്കെ പോവാ.
ഫോട്ടോ ഒക്കെ പിടിക്കണ്ടല്ലേ?
അത് കുഴപ്പമില്ല.
ഓ അതൊക്കെ വരും അടുത്ത. അത് രാമചന്ദ്രേട്ടനും നടനായി.
ഇല്ലില്ല, രാ രാമചന്ദ്രേട്ടൻ നമ്മുടെ ഇവിടെ പഴയൊരു ആളല്ലേ, പിള്ളേരെ എന്താ പറയുക, പഴയ കർഷകനാണ്.
ആ
ഏ നാട്ടിലെ ചെരുപ്പിടില്ലല്ലോ എപ്പോഴും നടക്കാൻ.
ചെരുപ്പിടില്ല. ഏയ്
ചെരുപ്പില്ല.
ആ
നമ്മുടെ വല്യച്ഛനെ പറ്റിയിട്ടൊരു ഒരു കവിതയുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടായിരുന്ന?
ആ അതെനിക്കറിയാം.
കേട്ടോ?
ആ ആ ആ ചായ വേണ്ട,
പാല്
പാല് ശശിയേട്ടൻ തരും. രാമചന്ദ്രനെ ഞാൻ ഇതുപോലെ വഴിയിൽ വെച്ചൊന്ന് കിട്ടണമെന്ന് വിചാരിച്ച് നടക്കായിരുന്നു. ഏതായാലും കിട്ടി. നമ്മുടെ നാട്ടിലൊരു പ്രമുഖ വ്യക്തിയാണ് കാർഷിക മേഖലയിൽ. പണ്ട് പഴയ നാട്ട് പഴയ എന്താ പറയുക നമ്മുടെ ജൈവ കൃഷി അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം അറിയുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഞങ്ങളിന്ന് റൂട്ട് മാറിയിട്ടാണ് നടക്കുന്നത്, വേറെ റൂട്ടിൽ നടക്കാൻ പോകുന്നത്. ആ പിന്നെ എൻ്റെ വീഡിയോ ഫേസ്ബുക്കിൽ ആണ് നിങ്ങൾ കാണണമെങ്കിൽ അത് നിങ്ങൾ ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതെല്ലാവരും ചെയ്യുക. എനിക്ക് കുറച്ചും കൂടി ഫോളോവേഴ്സിനൊക്കെ വേണം. ആ സനലിനെ പിടിക്കാൻ വേണ്ടിയിരിക്കുകയായിരുന്നു ഞാൻ. ഏ എന്ത് പരിപാടി, അവിടെ ചായയൊക്കെ കുടിച്ചിരിക്കണല്ലോ.
എല്ലാവരും ഞങ്ങളൊക്കെ ചായ കുടിക്കാറില്ലേ?
അത് ശരി.
ഞങ്ങൾ നേരെ വൈകി,
ഏ
ക്യാമറ ഇങ്ങനെ പിടിച്ചെടുക്കണത് ഇങ്ങനെ ഈ ഷർട്ട് മോർത്തിട്ട കിട്ടില്ലേ?
നേരെ വൈകി.
അതാ അപ്പം എൻ്റെ പൈസ എനിക്ക് കിട്ടില്ല.
അത്രയ്ക്കായിട്ടില്ല.
അതാ അതാ കുഴപ്പം.
അപ്പൊ മൊത്തം നാട് വീട് പിടിക്കുക.
നാട് നമ്മുടെ നാട് കാണിക്കണ്ടേ, നമ്മൾ വീഡിയോയിൽ കാണിക്കണ്ടേ?
അഭിപ്രായം ഞാൻ പറയാം, അങ്ങോട്ട് കടന്നിട്ട് എല്ലാവരും കാണാനല്ല ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഏ
അയ്യോ, എന്റെ കുറ്റം മാത്രം പറയരുത്.
കുറ്റല്ല പറയുള്ളൂ.
ഏയ് ഇല്ല ഇല്ല.
നമ്മളല്ലാണ്ട് പിരിവെട്ടിട്ട ഞങ്ങള് ഇങ്ങനെ വെട്ടി വെട്ടി നിൽക്കാണ്.
എന്നാ
നീ വെട്ടി വെട്ടിട്ട് ഇങ്ങനെയായേ.
ഞങ്ങളെ നടക്ക നടക്കട്ടെ, അല്ലെങ്കിൽ നിന്ന് നേരം വൈകും. അതാ പോട്ടെ, നേരെ പോണ്ട, അതിലേ പോണ്ടേ, ഇന്നത്തിൽ പോവാം.
ഇത് നേരെ പോവാ. അതില്ല, നേരെ പോവാ.
ഓക്കെ, ഞങ്ങളിപ്പം ഇന്ന് നേരെ പോവാ, നേരെ പാറപ്പുറം സെൻറ്ററിൽ നിന്ന് നേരെ പോവാ. പാറപ്പുറം സെൻറ്ററല്ലേ ചായയുടെ സനല്ലേ, സനൽ അവിടെ ഇരിക്കണേ. സനൽ പണ്ട് മെമ്പറായിരുന്നില്ലേ ഇവിടുത്തെ? മെമ്പറായിരുന്നാ സനൽ? വാർഡിൻ്റെ മെമ്പറായിട്ടുണ്ട് അവനൊരു പഞ്ചായത്തിൽ. അപ്പോൾ സനലിനെ കൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ നടക്കുക. ഇത് വേറെ റൂട്ടാണ്. ഇതിലെ പോകുമ്പോൾ ഇവിടെ വേറെ ഒന്ന് രണ്ട് അമ്പലങ്ങളുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഇന്ന് ചൂലിശ്ശേരി വില്ലേജിൽ ഭയങ്കരമായിട്ട് അർബനൈസേഷൻ വന്നിട്ടുണ്ട്. അത് കാരണം നിറയെ വീടുകളും കാര്യങ്ങളേ.
ഒരു ഒരു പതിനഞ്ച് പതിനഞ്ച് കൊല്ലം മുമ്പ്, പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം മുമ്പ് ആരംഭിച്ചിട്ടുണ്ട്.
ഏ ആ ഭയങ്കരമായിട്ട് ഒരുപാട് വീടുകളും കാര്യങ്ങളേ.
സ്ഥലം വളരെ കുറവായി തുടങ്ങി.
സ്ഥലമൊക്കെ ഇങ്ങനെ റോഡ് തോടായി കിടക്കുന്നു.
ജലജീവൻ പദ്ധതി
ജലജീവൻ പദ്ധതി ഇതെന്നിട്ട് അറിയാന്ന് ഇവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്? അത്
ഒന്നും പറഞ്ഞിട്ടില്ല. മഴക്കാലം കഴിഞ്ഞെന്നാ പറഞ്ഞ.
മഴക്കാലം കഴിഞ്ഞിട്ട് എല്ലാ വീടുകളിലേക്കും പൈപ്പ് ലൈനൊക്കെ എത്തിയിട്ടുണ്ട്. വെള്ളം ഡിസംബർ ആകുമ്പോഴേക്കും വരുന്നു പറയുന്നുണ്ടല്ലേ? ഡിസംബർ ആകുമ്പോഴേക്കും വെള്ളം വരുന്നു പറയുന്നുണ്ട്.
ആ
ആ കപ്പള വരുന്നൊക്കെ പറയുന്നുണ്ട്. പല സ്ഥലത്തും കൊടുത്തു തുടങ്ങിയിട്ടാ.
ആ
ഇത് പഴയ പഴയൊരു ഓട്ട് കമ്പനിയായിരുന്നു. ഓട്ട് കമ്പനി ഇപ്പോൾ ഇവിടെ പ്രൊഡക്ഷനൊന്നുമില്ല. പക്ഷേ ഇവിടെ ഈ പുറത്തുനിന്ന് ടൈല് കൊണ്ടുവരുന്നുണ്ട് അവർ. എന്നിട്ടത് ഇവിടെ ആ ഇമ്പോർട്ട് ചെയ്തുള്ള ടൈല് അത് എന്നിട്ട് കേരളം മൊത്തം ഡിസ്ട്രിബ്യൂഷനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇവിടുന്ന് പോകുന്നുണ്ട്.
ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള
അതങ്ങനെ ഒരു സ്ഥലം. ഇനി സ്റ്റാർ പ്ലാസ്റ്റിക്സിൻ്റെ വലിയൊരു യൂണിറ്റ് ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ നാട്ടുകാരെക്കാളും കൂടുതൽ പുറത്തുള്ള ആൾക്കാരെ പണിയെടുക്കുന്നില്ല,
ഇവിടെ
ഇവിടെയുള്ള ആൾക്കാർ കുറവാണ്. സ്റ്റാർ പൈപ്സിൻ്റെ അവരുടെ ഒരു മെയിൻ പ്രൊഡക്ഷൻ പ്ലാന്റ് അത് സ്റ്റാറിൻ്റെ. ഇതാണത് സ്റ്റാർ പ്ലാസ്റ്റിക്സ്. അത് കിടക്കാനൊന്നും പറ്റില്ല. U A E, Tamil Nadu, Karnataka അവിടെയൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളുടെ അവിടെ മണിത്തറ, മണിത്തറ റോഡ്, ചൂലിശ്ശേരി. ഇതാണ് സ്റ്റാറിൻ്റെ. പിന്നെ ആ അത് ഹെൽത്ത് ഹെൽത്ത് സെൻ്ററല്ലേ? ഞങ്ങളുടെ ചൂലിശ്ശേരിയുടെ ഹെൽത്ത് സെൻറ്റർ, അവണൂർ പഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം ചൂലിശ്ശേരി, അതാണത്.
സംഭവം എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ പോയൊരു പ്രൈവറ്റ് അമ്പലമുണ്ട്, തൈവളപ്പിൽ രുദ്രമാല ഭഗവതി ക്ഷേത്രം എന്നുണ്ട്. അങ്ങോട്ട് പോകണില്ലേ ഞങ്ങൾ ഞങ്ങൾ നേരെ നടക്കാൻ പോവാം. ഇതിലങ്ങോട്ട് പോയ പാർവതി സേവാനിലയം എന്ന് പറഞ്ഞിട്ടൊരു ഓർഫണേജ് അല്ലേ ഇത്? ഓർഫണേജ്. പിന്നെ ഈ ആ ഇതിൻ്റെ സേവാഭാരതിക്കാരല്ലേ, സേവ പ്രായവർ പ്രായവരും പിന്നെ കുട്ടികൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ഓർഫണേജ് ഉണ്ട് അവിടെ.
കുട്ടികളൊക്കെ ഉണ്ട്.
ഇതിനിപ്പോൾ നേരെ അങ്ങനെ മണിത്തറയ്ക്ക് പോകണം. ഇപ്പോൾ പോകുന്ന വഴിയിലാണ് അമ്പലം, അവിടെ ഒരു വിഷ്ണുവിൻ്റെ അമ്പലമുണ്ട്.
എത്ര കാലം ഈ വഴിക്ക് വന്നിട്ടല്ലേ.
ഏ ആ ഇതാണ് തിരുവെങ്കടം വാലിപ്പറമ്പ് മഹാവിഷ്ണു ക്ഷേത്രം. വേറെ ഒരമ്പലം, ഞങ്ങളുടെ നാട്ടിലൊരമ്പലമാണ്. നമ്മളതിനെ ഇവിടുന്ന് അങ്ങോട്ട് പോയ മണിത്തറയായി. ഇവിടെ ഉണ്ട് വലിയൊരു ആല്, ആലും ആൽത്തറയും കാര്യങ്ങളൊക്കെ. ആൾക്കാർ പറഞ്ഞ ഇങ്ങനെ അമ്പലങ്ങളുണ്ട് കുറേ. ഇനി അപ്പുറത്തൊരു ചൂലൂർ അമ്പലമുണ്ട്, അങ്ങോട്ട് പോകണം. ചൂലൂർ അമ്പലത്തിന് പോകണം, അത് അടുത്ത ദിവസം പോകാൻ പറ്റില്ല.
അതടുത്ത ദിവസം, അടുത്ത എപ്പിസോഡ്
ഇതിപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചൂലൂർ അമ്പലം കാണിച്ചു തരാം. കാരണം ഞാൻ അങ്ങോട്ട് നടക്കണമെങ്കിൽ അത് കുറച്ചും കൂടി അങ്ങോട്ട് നടക്കണം, ഒരു അര കിലോമീറ്ററോളം അര ഉള്ളിലേക്ക് നടക്കണം. ഞങ്ങളുടെ റൂട്ട് തെറ്റും. ഇത് മണിത്തറ, ചൂലിശ്ശേരി കഴിഞ്ഞു, ചൂലിശ്ശേരിയുടെ ബോർഡർ ആയി.
Choolissery Manithara road,
ഇനി അത് മണിത്തറയായി, വേറെ സ്ഥലമായി.
medical college route.
Medical college road ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ പോയി മെഡിക്കൽ കോളേജായി, തൃശ്ശൂർ മെഡിക്കൽ കോളേജായി. ഇന്നിപ്പോൾ ഏകദേശം തിരിച്ച് നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു മൂന്ന് നാല് കിലോമീറ്റർ വരും.
ആ ഓ ദൂരെ
ഇന്ന് ഞങ്ങൾ വഴി കുറച്ച് നടന്നു. ഈ വഴി പോരുമ്പോൾ അധികം വണ്ടികളൊന്നും കുറവാണ്, വലിയ ട്രാഫിക് ഇല്ല ഇതിലേകുമ്പോൾ. മെയിൻ റോട്ടിലൊക്കെ നടന്നു കഴിഞ്ഞാൽ നിറച്ച് ട്രാഫിക് ആയിരിക്കും.
ഇതൊക്കെ
അതൊക്കെ ഉണ്ട്.
ആഴൊക്കെയുണ്ട്
അത് ഇത് എങ്ങടാ?
എല്ലാവർക്കും പിടിക്കാൻ വല്ലതും ഉണ്ടോ അവിടെ?
അതെ ഏ
വല്ലതും ഉണ്ടോ?
നാളികേരം കുറവാ പ്രാവശ്യം, നാളികേരം കുറവാ.
വല്ല അടിച്ചു കയറുക. ആ നാല്
ഒന്നുമില്ല, ഒന്നും കിട്ടണില്ല, തേങ്ങയില്ല, എന്താ ചെയ്യുക?
നടന്നോ, ഞങ്ങൾ വരാം.
ഞാൻ ഇതിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തിങ്ങനെ പോകും. അവരെ അങ്ങനെ നമ്മുടെ നാട്ടിൻപുറമൊക്കെ.
എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ പിടിച്ചോളൂ.
ഓരോ ഭാഗം രസം.
ആ
നല്ല കാര്യം. ശരിയെന്നാ, സുഖം.
ശരി, പോയിരിക്കണം. ജോർജ് ചേട്ടനാ ഞങ്ങളുടെ നാട്ടിലെ കൊപ്ര കച്ചവടം നല്ല പരിപാടികളൊക്കെയാണ് ആൾക്ക്. ആൾക്ക് പശു വളർത്തലൊക്കെ ഉണ്ട്, കൊപ്ര കച്ചവടം ഉണ്ട്. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ നാളികേരം എടുക്കണ ആളാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ, ഇതുപോലുള്ള നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് ഇങ്ങനെയല്ലേ കാണാൻ പറ്റുള്ളൂ വീഡിയോ കൂടെ. ഇന്നത്തെ നടത്തത്തിൽ എനിക്ക് രാമചന്ദ്രനെ കണ്ടത് സന്തോഷമായത്.
അന്ന് നമ്മൾ പറഞ്ഞില്ലേ.
അതെ, ഒന്ന് നമ്മൾ രാമചന്ദ്രനെ കാണണമെന്ന് വിചാരിച്ചല്ലോ. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ തന്നെ ഫോളോ ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോസും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ല ബെൽ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, പുതിയതായി വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് കാണാം.